രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലെ മലയാള സിനിമയുടെ അഞ്ച് മാസങ്ങൾ, എട്ടു സിനിമകൾ ആയിരം കോടി. മലയാള സിനിമാ വ്യവസായം ചരിത്രത്തിലാദ്യമായി ബോക്സ് ഓഫീസിൽ ആയിരം കോടി എന്ന നേട്ടത്തിലേക്ക് കടക്കാനൊരുങ്ങുന്നു. തുടർച്ചയായ ഹിറ്റുകൾ കുറിച്ചാണ് മലയാള സിനിമ സുവർണ്ണ നേട്ടത്തിലേക്ക് കുതിക്കുന്നത്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെയുള്ള മലയാളത്തിന്റെ ഏറ്റവും മികച്ച സിനിമാ കാലമാണിത്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കോടിയോളം രൂപ ഗ്രോസ് കളക്ഷൻ നേടിക്കഴിഞ്ഞു. ഈ മാസം വൈശാഖ് മമ്മൂട്ടി സിനിമയുടെ ടർബോ, പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ തുടങ്ങിയ ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നതോടെ വരുമാന നേട്ടത്തിൽ ആയിരം കോടി പിന്നിടുമെന്ന് ഉറപ്പാണ്. ഇന്ത്യൻ സിനിമയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രോസ് കളക്ഷന്റെ ഇരുപത് ശതമാനത്തോളം മലയാള സിനിമയിൽ നിന്നാണ്. ബോളിവുഡിന്റെ വിഹിതം മുപ്പത്തിയെട്ട് ശതമാനം മാത്രമാണ്. രണ്ടായിരത്തി പതിനെട്ട് Romancham, Kannur Squad, R D X, Neru എന്നീ വിജയ ചിത്രങ്ങളുമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അഞ്ഞൂറ് കോടിയോളം രൂപയായിരുന്നു മലയാള സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. ഇക്കൊല്ലം ആറ് മാസം കൊണ്ട് വെറും എട്ട് സിനിമകളിലൂടെയാണ് ആയിരം കോടിയിലേക്ക് എത്താൻ പോകുന്നത്. അടുത്തിടെ നൂറ് കോടി കടന്ന സിനിമകളുടെ വരുമാനത്തിൽ നല്ലൊരു പങ്കും കേരളത്തിന് വെളിയിൽ നിന്നാണ്. ആയിരം കോടിയോളം രൂപയാണ് ഡബ് ചെയ്യാതെ പ്രദർശനത്തിന് പോയ മഞ്ഞുമ്മൽ ബോയ്സ് തമിഴ്നാട്ടിൽ നിന്നും നേടിയെടുത്തത്. അമേരിക്കയിൽ ആദ്യമായി ഒരു ദശലക്ഷം ഡോളർ നേടിയ ഈ സിനിമ കർണാടകയിലും പത്ത് കോടിക്കടുത്ത് തന്നെ നേടി. പ്രേമലു, ഭ്രമയുഗം, ആടുജീവിതം എന്നിവയും ഇതര ഭാഷകളിൽ വിജയമായി. ഇരുന്നൂറ്റി അമ്പത് കോടി രൂപയോളം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് റിലീസ് ചെയ്തത്. ഉദ്ദേശം നൂറ്റി തൊണ്ണൂറ് കോടിയോളം രൂപ നേടിയ ആവേശം ജിത്തു മാധവൻ സംവിധാനം ചെയ്ത ഫഹദ് ഫാസിൽ സിനിമയായിരുന്നു. ആടുജീവിതം ഏകദേശം നൂറ്റി എഴുപത്തി അഞ്ച് കോടിയോളം രൂപ നേടി. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ബ്ലെസ്സിയാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. ഉദ്ദേശം നൂറ്റി അറുപത് കോടിയോളം രൂപ നേടിയ പ്രേമലു ആദ്യ ദിനം തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപ മാത്രം കളക്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ബോക്സ് ഓഫീസിൽ തരംഗമായി മാറുകയായിരുന്നു. നസ്ലൻ, മമിത ബൈജു ജോഡികളാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ഉദ്ദേശം എഴുപത്തിയഞ്ച് കോടിയോളം രൂപ നേടിയ ഭ്രമയുഗം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിൽ രാഹുൽ സദാശിവനായിരുന്നു സംവിധാനം ചെയ്തത്. ഉദ്ദേശം അൻപത് കോടിയോളം രൂപ നേടിയ വർഷങ്ങൾക്ക് ശേഷം പ്രണവ് മോഹൻലാലിനെയും ധ്യാൻ ശ്രീനിവാസനെയും നായകന്മാരാക്കി വിനീത് ശ്രീനിവാസനായിരുന്നു സംവിധാനം ചെയ്തത്. ടോവിനോ തോമസിന്റെ അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയും ഉദ്ദേശം നാൽപ്പത് കോടിയോളം രൂപ നേടി. ഡാർവിൻ കുര്യാക്കോസായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. ജയറാം മമ്മൂട്ടി ചിത്രം ഓസ്ലറും ഉദ്ദേശം മുപ്പത് കോടി രൂപയോളം നേടി.